ഹായ് സുഹൃത്തുക്കളെ, മെക് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ unicorn അതുപോലെ തന്നെ shine ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായ മിസ്സിങ് സംഭവിക്കുക. ചില സമയത്ത് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്താൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞ് നമ്മൾ ചോക്ക് ഓഫ് ചെയ്ത് നമ്മൾ വണ്ടി ഓടിച്ചാലും പ്രത്യേകിച്ച് ആ ഒരു മിസ്സിങ് മാറും. അതായത് വണ്ടി ഒരു കോൾഡ് സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള മിസ്സിങ്ങും, അതുപോലെ തന്നെ വണ്ടി ഒരു വാമപ്പ് കണ്ടീഷനിലായി അത്യാവശ്യം ഒന്ന് ഹീറ്റായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത അവസ്ഥ. വണ്ടി ഓടുന്ന സമയത്ത് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ആ ഒരു സ്ലോ സ്പീഡ് കറക്റ്റായിട്ട് കിട്ടാതെ നമ്മൾ ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്ന അവസ്ഥ. ചില സമയത്ത് അത് ഒരുപാട് ട്യൂൺ ചെയ്താലോ കാര്യങ്ങളിലോ ഒന്നും അതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. യൂണിക്കോണും ഷൈനും ഉപയോഗിക്കുന്നവർ ഒരുപാട് അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. ഇതിന് നമുക്കൊരു പോംവഴി എന്ന് പറയുന്നത്, കാർബറേറ്റർ ആദ്യം ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് അതിൻ്റെ വാക്വം പിസ്റ്റൺ ചെക്ക് ചെയ്യുക. വാക്വം പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വാക്വം പിസ്റ്റൺ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ചോക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ചോക്കിൻ്റെ പിസ്റ്റൺ അതിൽ തേയ്മാനം ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ട്യൂണിങ്ങും പ്രോപ്പറായി വെക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ആ ഒരു പ്രശ്നം സോൾവ് ആയില്ല എന്നുണ്ടെങ്കിൽ അതിന് കാർബറേറ്റർ മാറ്റുക എന്നൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ഇതൊരു BS3 ഷൈനാണ്. അപ്പോൾ ഈ ഷൈനിലും അതേ ഒരു ഇഷ്യൂ തന്നെയാണ്. അതായത് വണ്ടിക്ക് മുമ്പ് ഒരു ഐഡ്ലിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു, സ്ലോ സ്പീഡ് കറക്റ്റായി നിൽക്കാത്ത അവസ്ഥ. അതുപോലെ തന്നെ വണ്ടി റണ്ണിങ് സമയത്ത് സ്ലോ സ്പീഡ് വേരിയേഷൻ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കുറച്ച് ഓടുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ റേസ് ചെയ്യുമ്പോൾ ആക്സിലേഷൻ നല്ല രീതിക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാലും അത് വളരെ പതുക്കെ സ്ലോ സ്പീഡ് ഇറങ്ങുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വേറെ ഇഷ്യൂസൊക്കെ ആയിട്ട് വണ്ടി കുറേ കാലം നിർത്തിയിട്ടതിന് ശേഷം എന്താണ്ടോ ഇതിൻ്റെ ത്രോട്ടിൽ സ്റ്റക്കായി, ത്രോട്ടിൽ തിരിയാത്തൊരവസ്ഥയൊക്കെ വന്നു. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റുകളെ കൊണ്ടൊക്കെ ഈ ഒരു കാർബറേറ്റർ മാറ്റുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പ് ആ ഒരു ഇഷ്യൂസൊക്കെ വന്നപ്പോഴും കാർബറേറ്റർ മാറ്റാൻ സജസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ ഒരു BS3 ഷൈനിൻ്റെ കാർബറേറ്ററിന് ഏകദേശം 6000 രൂപയോളം വില വരുന്നുണ്ട്. യൂണിക്കോണിൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. BS4-ൻ്റെ കുറച്ചും കൂടി റേറ്റ് കുറവാണ്, ഏകദേശം 5 രൂപയുടെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അത്രയും നമുക്ക് മുടക്കിയിട്ട് കാർബറേറ്റർ മാറ്റാൻ സാധിക്കണം എന്നില്ല. എളുപ്പത്തിൽ എന്ത് സൊല്യൂഷൻ ചെയ്യാൻ സാധിക്കും എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഈ കാർബറേറ്റർ ടോട്ടലി ഒഴിവാക്കാൻ പോവാണ്. കാരണം ഈ കാർബറേറ്ററിന് യൂസ് ചെയ്യാൻ സാധിക്കില്ല, ത്രോട്ടിൽ സ്റ്റക്കായി, വേരിയേഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വാക്വം പിസ്റ്റനൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ആ ഒരു സ്ലോ സ്പീഡ് വേരിയേഷനോ അതുപോലെ തന്നെ മിസ്സിങ്ങോ മൈലേജോ കറക്റ്റ് ആവും എന്ന് നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഈ 6000 രൂപ കൊടുത്ത് കസ്റ്റമർക്ക് കാർബറേറ്റർ മാറാനും സാധിക്കില്ല. അപ്പോൾ അതിന് ഇപ്പോൾ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്, സ്പാക്കോടെ കാർബറേറ്റർ.
ഇത് ഷൈനിൻ്റെ BS3യുടെ കാർബറേറ്ററാണ്. Honda Shine 125 BS3 2508 രൂപയാണ് ഇതിൻ്റെ വില. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ ഒന്ന് രണ്ട് വണ്ടികൾക്ക് ഈ കാർബറേറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാർബറേറ്റർ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ കാർബറേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിനെ നമ്മൾ CV carburettor എന്നാണ് പറയുക, കോൺസ്റ്റന്റ് വെലോസിറ്റി കാർബറേറ്റർ. പക്ഷേ ഇത് അതല്ല, നമ്മൾ ആക്റ്റീവ പോലത്തെ വണ്ടികളിൽ കാണുന്ന വാക്വം പിസ്റ്റൺ ഇല്ലാത്ത ടൈപ്പ് ഒരു കാർബറേറ്ററാണ്. ഈ ഒരു CV കാർബറേറ്ററിൽ ഉണ്ടാവുന്ന ഈ ഒരു ഇഷ്യൂ ഒക്കെ മാറ്റി നിർത്താൻ സാധിക്കുന്ന രീതിയിൽ Spaco ഇറക്കിയ ഒരു കാർബറേറ്ററാണിത്. നിങ്ങൾ കുറേ വീഡിയോസിലും അതുപോലെ തന്നെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കാർബറേറ്റർ എങ്ങനെ ഫിറ്റ് ചെയ്യണം, ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് വണ്ടിയുടെ പെർഫോമൻസ് എന്നൊക്കെ കാണിച്ചു തരാം. ഈ കാർബറേറ്ററിന്റെ ഷേപ്പ് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ ആക്റ്റീവിലെ പോലെ ഇതൊരു കപ്പ് ത്രോട്ടിൽ വരുന്ന കാർബറേറ്ററാണ്. അതായത് ഇതിന് സ്ലൈഡറാണ് വരിക, നമ്മുടെ സ്പ്ലെൻഡറിലൊക്കെ വരുന്ന രീതിയിലുള്ള കാർബറേറ്ററിന്റെ സ്ലൈഡറാണ് വരിക. അതുപോലെ തന്നെ ഇതിന് ചോക്ക് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് TP sensor connect ചെയ്യാൻ പറ്റും. TP സെൻസറൊക്കെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇത് ഡയറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഇതിന് നമ്മുടെ വണ്ടിയിൽ ആൾട്രേഷൻസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാർബറേറ്റർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വണ്ടിയിൽ ഈ കാർബറേറ്റർ ഫിറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വണ്ടിയുടെ പെർഫോമൻസും അതുപോലെ തന്നെ വണ്ടിയിലെ ഐഡിലിൻ്റെ ഒരു അവസ്ഥയും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് സ്ലോ സ്പീഡ്, എത്രയും സ്ലോ സ്പീഡ് നിൽക്കുന്നതൊക്കെ കാണിച്ചു തരാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാർബറേറ്ററാണ്. നിങ്ങൾക്ക് ഇത്രയും രൂപ മുടക്കാനില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാർബറേറ്റർ ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ പഴയ കാർബറേറ്റർ അഴിച്ചു വെച്ചു. ആ കാർബറേറ്ററാണ് ആ കാണുന്നത്. കാരണം ആ കാർബറേറ്ററിന് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ആ കാർബറേറ്ററിൽ വരുന്ന ആക്സിലേറ്റർ കേബിൾ ഇതിൽ യൂസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ആക്സിലേറ്റർ കേബിൾ നമ്മുടെ പഴയത് അഴിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് പുതിയ ആക്സിലേറ്റർ കേബിൾ നമ്മൾ ഫിറ്റ് ചെയ്യണം. ആ ഫിറ്റ് ചെയ്യുന്നതിന് വേറെ നമുക്ക് ആക്സിലേറ്റർ കേബിൾ മേടിക്കണ്ട. ഈ ഒരു കാർബറേറ്ററിൻ്റെ ഈ ബോക്സിൽ തന്നെ അതിനുള്ള ആക്സിലേറ്റർ കേബിളും കൂടെ വരുന്നുണ്ട്. ഈ കേബിള് നമുക്ക് ഡാമേജ് ആയാൽ ഇനി എന്ത് ചെയ്യുന്നുള്ളൊരു പ്രശ്നം വേണ്ട. കാരണം ഈ ഒരു സ്പാക്കോൻ്റെ തന്നെ ഈ ഒരു തനിയെ ആക്സിലേറ്റർ കേബിളും കൂടെ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ ഷൈൻ്റെ ആയാലും യൂണിക്കോണിൻ്റെ ആയാലും സെപ്പറേറ്റ് ആക്സിലേറ്റർ കേബിൾ മേടിക്കാൻ കിട്ടും. ഫിറ്റിങ്സ് എല്ലാം സെയിം തന്നെയാണ്. നമ്മളിതിൽ ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേബിള്. അതിനുശേഷം ഈ ഒരു ആക്സിലേറ്റർ മൗണ്ടിലേക്ക് അതിൻ്റെ എൻഡ് ഭാഗം വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ടോപ്പ് മൗണ്ട് ഇട്ട് അത് ടൈറ്റ് ചെയ്യുക.
അതിനുശേഷം അതിൻ്റെ കൃത്യമായ റൂട്ടിലൂടെ ആ ഒരു കാർബറേറ്റർ ഇരിക്കുന്ന ഭാഗത്തോട്ട് കേബിള് കറക്റ്റായിട്ട് എടുക്കുക. കേബിള് ഈ ഭാഗത്ത് വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ചോക്കിൻ്റെ ഈ ഒരു ഞെട്ട് അഴിച്ചെടുക്കുക. അതിൽ സ്പ്രിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ചോക്കിൻ്റെ പിസ്റ്റണും വരുന്നുണ്ട്. ഇത് നമ്മുടെ പഴയ ചോക്കിൻ്റെ കേബിളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ പഴയ കാർബറേറ്ററിൻ്റെ ചോക്കിൻ്റെ കേബിളും അതിൻ്റെ സെറ്റുമാണ്. ഇത് നമുക്ക് ഈ ഒരു പിസ്റ്റണൊന്നും ആവശ്യമില്ല, പക്ഷേ ഈ ഒരു ബെൻഡ് വേണം. ബെൻഡ് മാത്രം എടുക്കുക സെപ്പറേറ്റ്. ബെൻഡ് നിങ്ങളുടെ കംപ്ലൈൻ്റ് ആയി എന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയത് മേടിക്കാൻ കിട്ടും. വണ്ടി നിർത്തിയിട്ടത് കൊണ്ട് തന്നെ ഫുള്ള് ജാമായതാണ് ഈ ചോക്കിൻ്റെ സംഭവം. നമുക്ക് ഈ ഒരു ഭാഗം അതിൽ ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ഭാഗം മാത്രം ഇതിൽ മതി. ഇനി നമ്മൾ ഈ ഒരു ചോക്കിൻ്റെ കേബിളിലേക്ക് ഈ ഒരു ബെൻഡ് ഇറക്കി കൊടുക്കുക. കറക്റ്റ് സീറ്റിംഗ് ആയി. അതിനുശേഷം ഈ ഒരു മൗണ്ട്, അതായത് നമ്മൾ ഈ ഒരു കാർബറേറ്ററിൽ ടൈറ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗം കൂടെ കറക്റ്റായി വെച്ച് കൊടുക്കുക. ഈ ഭാഗം തുരുമ്പായതുകൊണ്ട് കുറച്ച് ഞാൻ ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിക്കോളും. കണ്ടോ, കറക്റ്റ് സീറ്റിംഗ് ആയി. അതിനുശേഷം നമ്മൾ സാധാരണ കാർബറേറ്ററിൻ്റെ പിസ്റ്റൺ ഇടുന്നത് പോലെ തന്നെ ആദ്യം സ്പ്രിങ് ഇടുക. അതിനുശേഷം ഈ പിസ്റ്റൺ ഇട്ട് കൊടുക്കുക. കണ്ടോ, പിസ്റ്റൺ കറക്റ്റായി ഇട്ട് കൊടുത്തു. ജസ്റ്റ് അത് വർക്കിംഗ് ആണോന്നും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ ഈ ഒരു ലിവർ വലിക്കുന്ന സമയത്ത് കണ്ടോ പിസ്റ്റൺ ഉള്ളിലോട്ട് പോകുന്നുണ്ട്, റിലീസ് ചെയ്യുമ്പോൾ പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിസ്റ്റൺ കറക്റ്റായിട്ട് കാർബറേറ്ററിലേക്ക് ഇറക്കി അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പ്ലേ വ്യത്യാസം വരും, കാരണം ഇതിന് ഈ ഒരു പിസ്റ്റൺ ഇത്ര മാത്രമേ താഴോട്ട് വരുള്ളൂ. നമ്മുടെ CV കാർബറേറ്ററിലാവുമ്പോൾ കുറച്ചും കൂടെ ഗ്യാപ്പ് ഉണ്ടാവും. നമ്മൾ ചോക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആക്സിലേറ്റർ ആണ് കറക്റ്റായി സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കേബിൾ ആദ്യം വെച്ച് കൊടുത്തു. അതിനുശേഷം ആക്റ്റീവിലൊക്കെ വരുന്നത് പോലത്തെ ഈ ഒരു മൗണ്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മൗണ്ട് ഊരിപ്പോവാതിരിക്കാൻ ചെറിയ ലോക്ക് കൂടെ വരുന്നുണ്ട്. ഈ ലോക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഡിസ്കവർ അതുപോലെ തന്നെ CT 100 പോലത്തെ വണ്ടികളുടെ കാർബറേറ്ററിൻ്റെ ആക്സിലേറ്റർ നമ്മൾ കേബിളൊക്കെ മാറ്റുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് അഴിച്ചെടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഈ ഒരു കേബിള് മാറ്റി വെക്കുക. കേബിൾ പുതിയത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ലോക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. കാരണം അതായത് ഈ ഒരു കേബിള് വെറുതെ ഇങ്ങനെ പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ലോക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ കറക്റ്റ് ഒരു നേരായിട്ടൊരു ഭാഗം ഉണ്ടാവും, ഇവിടെ ചെറിയ കർവായിരിക്കും. ഈ നേരായിട്ടുള്ള ഭാഗം ഈ ഒരു ഭാഗത്തോട്ട്, അതായത് ഇവിടെ കട്ടിങ് വന്നിട്ടുണ്ടാവും, ആ ഭാഗത്തിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ അത് കറക്റ്റ് സീറ്റിംഗ് ആയി. അതിനുശേഷം ഇനി അത് പുറത്തോട്ട് വരില്ല. അതിനുശേഷം അതിൻ്റെ സ്പ്രിങ് വെച്ച് കൊടുക്കുക, സ്ലൈഡറും ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ ഭാഗം കറക്റ്റായിട്ട് ഫിറ്റായി. അതിനുശേഷം ഈ ഒരു മൗണ്ട് കാർബറേറ്ററിലേക്ക് സെറ്റ് ചെയ്യണം. കാർബറേറ്റർ നിങ്ങൾ ജസ്റ്റ് ഉൾഭാഗത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ ഈ ഒരു ഐഡിൽ സ്ക്രൂ, അതായത് നമ്മൾ RPM adjust ചെയ്യുന്ന ഈ സ്ക്രൂവിൻ്റെ ഭാഗത്ത് ഉള്ളിലോട്ട് വലിയൊരു നീഡിലുണ്ടാവും, ഈ ഭാഗത്ത് ചെറിയൊരു നീഡിലുണ്ടാവും. ഈ ചെറിയ നീഡിലാണ് ഈ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്ത്, ഇവിടെ വലിയ നീളത്തിലൊരു കട്ടിങ് കാണാൻ സാധിക്കും. ആ ഭാഗത്ത് വരുന്നത് അത് ക്ലിയർ ആയിട്ട് ഇട്ട് കൊടുക്കുക. ആ ഭാഗത്ത് ഇട്ടാൽ മാത്രമേ ആക്സിലേറ്റർ കറക്റ്റായി വർക്ക് ആവുള്ളൂ. അതിനുശേഷം അത് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്തു, കണ്ടോ, ആക്സിലേറ്റർ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇനി അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ ഒരു TP സെൻസറാണ്. TP sensor നമ്മുടെ വണ്ടിയിലുള്ള ആ ഒരു പഴയ സോക്കറ്റിനോട് കറക്റ്റ് മാച്ചായിരിക്കും. ഒന്നും ചെയ്യണ്ട, വെറുതെ അത് കറക്റ്റായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി. കണ്ടോ, അതും ലോക്കായി. ഇനി അടുത്തത് പെട്രോൾ ട്യൂബാണ്. അത് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഉള്ളിലോട്ട് കറക്റ്റായിട്ട് ആ ഒരു ഫ്യൂൽ കോക്കിൻ്റെ ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഫ്രണ്ട് മൗണ്ട് സെറ്റ് ചെയ്യണം. അടുത്തത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ഈ മൗണ്ടാണ്. ഈ മൗണ്ട് ഇങ്ങനെ അഴിച്ച് സെറ്റ് ചെയ്യണം എന്നില്ല. ഞാൻ ഈ ഒരു കാർബറേറ്ററിൻ്റെ ഈ ഭാഗം ഫിറ്റ് ചെയ്യുന്നത് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ അഴിച്ചത്. ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുക. ഇവിടെ ഒരു ചെറിയൊരു കട്ട് കാണാൻ സാധിക്കും. ഈ കട്ട് ഈ കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്ത് ഉള്ള കട്ടിലോട്ട് മാച്ചായിട്ട് ഫിറ്റ് ചെയ്താൽ മതി. ചെറിയ ടൈറ്റ് ഈ ഭാഗത്ത് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഓയിലാക്കി കൊടുക്കുക. അത് കയറും, ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഭാഗം കറക്റ്റായി സെറ്റ് ചെയ്തു. ഇത് ലാസ്റ്റ് വണ്ടി കയറ്റിയതിന് ശേഷം ഈ ഭാഗം ടൈറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു ബാക്ക് ഭാഗം കൂടെ ഇതിലോട്ട് കയറ്റി കൊടുക്കുക. പെട്രോൾ ട്യൂബ് കറക്റ്റ് പൊസിഷനിലൂടെ വെളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം കൂടെ കറക്റ്റ് കയറ്റുക. ഈ ഭാഗം അത്ര ടൈറ്റ് ഉണ്ടാവില്ല, അതാണ്ടോ കറക്റ്റ് സീറ്റിംഗ് ആയി. അതിനുശേഷം ഈ ഒരു ബാക്ക് മൗണ്ട് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഫുൾ ടൈറ്റ് ചെയ്തു. അതിനുശേഷം ഈ ഒരു മൗണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഈ ഒരു മൗണ്ടും കൂടെ ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഫിറ്റിങ്സ് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റായി നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം പെട്രോൾ ട്യൂബ് കണക്ട് ചെയ്ത് പെട്രോൾ ഓൺ ചെയ്ത് വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതിൻ്റെ കാർബറേറ്റർ ഫുള്ളായി സെറ്റ് ചെയ്തു, പെട്രോൾ ഓൺ ചെയ്തു. നമുക്കിനി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, കറക്റ്റ് RPM ആണ്. നിങ്ങൾക്ക് വണ്ടിയുടെ സൗണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു വേരിയേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റായിട്ട് വണ്ടി റേസ് ആവുന്നുണ്ട്. സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് തന്നെ കൈവച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ, കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. ഏറ്റവും കുറഞ്ഞ രീതിയിൽ പോലും നമുക്കിതിൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് കംപ്ലൈൻസ് ഒന്നും ഇല്ല. പക്ഷേ നമ്മുടെ ആ ഒരു CV type carburettor വെക്കുന്നതിൻ്റെ അത്രയും പെർഫോമൻസ്, അതായത് അതിന് പീക്ക് പെർഫോമൻസ് നിങ്ങളിത് പ്രതീക്ഷിക്കരുത്. അത്രയും ഒരു പെർഫോമൻസ് ഇല്ലെങ്കിൽ കൂടെയും നല്ല രീതിയിലുള്ള വണ്ടിക്ക് ആ ഒരു പിക്കപ്പും മൈലേജും ഒക്കെ കിട്ടുന്നുണ്ട്. മെയിനായിട്ട് ഇതിൽ കോൾഡ് സ്റ്റാർട്ടിങ് കൃത്യമായിട്ട് ലഭിക്കണം. അതുപോലെ തന്നെ വാക്വം പിസ്റ്റൺ കംപ്ലൈൻറ്റ് വരും എന്ന പേടിയും വേണ്ട. ഇത് സ്ലൈഡറാണ്, സ്ലൈഡർ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് വരില്ല. അതിൻ്റെ പകുതിയിൽ കുറവ് റേറ്റ് മാത്രമേ ഇതിനുള്ളൂ. വേണ്ട, ആക്സിലേറ്റർ ഒക്കെ കറക്റ്റാണ്. കേബിൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ തനിയെ നിങ്ങൾക്ക് മേടിക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു CV carburettor complaint ആയി കഴിഞ്ഞാൽ ഈ ഒരു സ്പാക്കോടെ കാർബറേറ്റർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് ഒരുപാട് ലോക്കൽ എന്ന് പറയാനൊന്നുമില്ല, കാരണം നമ്മുടെ TVSൻ്റെ വണ്ടികൾക്ക് ഒറിജിനൽ കാർബറേറ്റർ സപ്ലൈ ചെയ്യുന്നത് സ്പാക്കോഡ് തന്നെയാണ്. honda യ്ക്കും ഹീറോയ്ക്കൊക്കെ കെയ്ഹിൻ്റെ കാർബറേറ്റർ വരുന്ന സമയത്ത് നമ്മുടെ TVSന് വരുന്നത് സ്പാക്കോയുടെ കാർബറേറ്റർ തന്നെയാണ്. അവർ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേറ്റ് കാർബറേറ്റർ ഇറക്കുന്നത്. ഇത് unicorn നും ഷൈനും വരുന്നുണ്ട്. വളരെ നീറ്റായിട്ടുള്ളൊരു പെർഫോമൻസ് ഈ കാർബറേറ്റർ തരും. വീഡിയോ എല്ലാവർക്കും കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ നീറ്റ് പെർഫോമൻസ് ആണ് ഈ കാർബറേറ്ററിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് വാക്വം പിസ്റ്റൺ കംപ്ലൈൻറ്റ് ആവുക, അതുപോലെ തന്നെ ചോക്ക് സ്റ്റക്ക് ആവുന്നൊരു ഇഷ്യൂ വരും. അപ്പോൾ ചോക്ക് നിങ്ങൾ ഇടയ്ക്കൊന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത്, അതായത് ജസ്റ്റ് ഒന്ന് വലിച്ച് അത് റിലീസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വണ്ടികൾ പോലെ തന്നെ ചോക്ക് സ്റ്റക്ക് ആവും. അതുപോലെ തന്നെ വാക്വം പിസ്റ്റന്റെ ഇഷ്യൂ വരില്ല, കാരണം ഇതിന് സ്ലൈഡറാണ്, പ്രത്യേകിച്ച് കംപ്ലൈൻസ് ഒന്നും വരില്ല. ഐഡ്ലിംഗ് സ്റ്റാർട്ടിങ്ങും എല്ലാം കറക്റ്റ് തന്നെ ആയിരിക്കും. സ്ലോ സ്പീഡ് നമുക്ക് ആവശ്യാനുസരണം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ആർക്കെങ്കിലും ഈ കാർബറേറ്റർ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ ആ കാർബറേറ്റർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.